No compromise. അവിടെ മാത്രം ഗെയിം എന്നുള്ള രീതിയിൽ അതാണ് പല ആൾക്കാരും സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് സ്ട്രാറ്റജി ആയിട്ട് കണ്ടിട്ടില്ല, അതിന് ആവശ്യമില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം എൻ്റെ മെയിൻ സ്വപ്നം അമ്മയുടെ സ്വപ്നമാണ്. എനിക്ക് 100 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ലവ് സ്ട്രാറ്റജി കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അത് സ്ട്രാറ്റജി അല്ല, എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ട്, ഇഷ്ടമാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുമാത്രമല്ല, എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ ഇതുവരെ ഇത്രയും നേരം സംസാരിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി എൻ്റെ ലൈഫിലില്ല. ഞാൻ പഠിച്ചതൊരു ബോയ്സ് ഓൺലിയിലാണ് പഠിച്ചത്. പ്ലസ് 4-ാം ക്ലാസ് വരെ മിക്സഡ് പഠിച്ചിട്ടുള്ളൂ. പിന്നെ 12 വരെ +2 വരെ ബോയ്സിൽ, പിന്നെ അവിടുന്ന് മെക്കാനിക്കൽ, അവിടെയും ബോയ്സിൽ, PGയിലാണെങ്കിൽ അവിടെ നാല് പേര്.
വോയിസില്ലേ? ഓ, വോയിസില്ലേ? ഒരു മെക്രാണി ഉണ്ടായില്ലേ?
ആ മെക്കന്നെ. പിന്നെ എവിടെയാ എൻ്റെ അമ്മ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സംസാരിച്ചിട്ടുള്ളത് ഞാൻ സെറീനിൻ്റെ അടുത്താണ്.
ശരി.
കാരണം 24 മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ ജുനൈസായിട്ട് ഉണ്ടെങ്കിലും പക്ഷെ പല കാര്യങ്ങളും അവിടെ തുറന്നു ഒന്ന് സംസാരിച്ചാൽ അവൻ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റും വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോവാ.
അതെ
പിന്നെ ചമരിനോട് നോക്കി സംസാരിക്കാൻ പറ്റും, എനിക്ക് വട്ട് പിടിക്കൂലേ.
അതെ അതെ.
ആരെങ്കിലും ഒരാളെടുത്ത് കണക്ഷൻ നമ്മൾ മനസ്സിലാക്കുന്ന ആളെടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ സെറീൻ്റെ അടുത്താണ് കുറച്ച് കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാറുള്ളത്. അവൾ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ രീതിയിൽ എനിക്ക് ഭയങ്കര ഇമോഷണലി ഭയങ്കര കണക്ഷനുമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഇതിപ്പോ ഞാൻ പറയട്ടെ, പുറത്ത് മേ ബി അതെന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഒരു ഇഷ്ടത്തിലാണ്, പ്രണയത്തിലാണെന്നുള്ളൊരു ആ പ്രണയം ഇഷ്ടം വന്നത് എന്താ വെച്ചാൽ മേ ബി ഇതിങ്ങനെ വരുന്ന ഈ ഒരു ട്രാക്ക് വരുന്നതിന് മുന്നേ തന്നെ റെനീഷയും സെറീനയും തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു.
എനിക്കത് അത്രയേ ഉള്ളൂ. ആ ആ അതെന്തായിരുന്നു?
റെനീഷ സെറീന അടുത്ത് പറയുന്നുണ്ടായിരുന്നു, സാഗറേട്ടൻ എന്തോ ഒരു ഇത് നിന്നോട് ഉണ്ട് എന്നിങ്ങനെ ഒരു രീതിയിൽ റെനീഷ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അയ്യോ, ഇത് ഓൾറെഡി നടന്ന കാര്യമായിട്ട് ആൾക്കാരുടെ ഞാനിവിടെ നിന്ന് കുത്തിത്തിരിപ്പുണ്ട്.
ആണോ? ആണോ? അതിനോ റെനീഷ് പറയും സാഗരേട്ടന് എന്തോ സെറീനെ എടുത്തിട്ടുണ്ടെന്ന്.
എന്തോ ഒരു ലൈക്ക് ഒരു ഇത് സെറീന അടുത്ത് ഉണ്ട്. അപ്പൊ സെറീന അവിടെ നിന്ന് ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിലും, അപ്പൊ റെനീഷ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിലും നീ നോ അല്ലേ പറയുള്ളൂ. അപ്പൊ സെറീന അഫ്കോഴ്സ് ഞാൻ നോയേ പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ പിന്നീട് അതിന് ശേഷമാണ് മേ ബി സാഗർ ഈ പറഞ്ഞ പോലത്തെ ഒരു ഇമോഷണൽ കണക്ഷൻ സെറീനയ്ക്കും തിരിച്ച് സാഗറിനോടും തോന്നിയിട്ടുണ്ടാവും നിങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോ. ഇപ്പൊ ഈ പറഞ്ഞ സ്നേഹം പല രീതിയിലുണ്ടല്ലോ.
ആ
പ്രണയം എന്നുള്ള സ്നേഹം മാറ്റി വെച്ചാൽ മേ ബി ഒരു സ്നേഹം സെറീനയ്ക്കും തോന്നിയിട്ടുണ്ടാവാം.
ആണാണ്
പിന്നീട് സെറീനയിൽ ഉണ്ടായ ഒരു മാറ്റം അതാണ് പുറത്ത് വേറൊരു രീതിയിൽ വന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി.
ഉണ്ടാവാം. ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളാണോ? ആ അത് ആണല്ലേ,
ഇപ്പൊ അല്ല, നിങ്ങൾ അതിന്റെ അകത്തുള്ളപ്പോ ഓൾറെഡി റെനീഷയും സെറീനയും തമ്മിലൊരു കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് സാഗറും സെറീനയും ഇത്ര അറ്റാച്ച്ഡ് ആവുന്നത് കാണിക്കുന്നത്.
എനിക്കതറിയില്ല. റെനീഷ് സെറീനയുടെ കോൺവെർസേഷൻ എനിക്കറിയില്ല എന്താണെന്ന്, എനിക്കറിയുന്നില്ലല്ലോ.
ഇവിടെ അങ്ങനെയായിരുന്നു. അറിയുന്നില്ല. അങ്ങനെ ഒരു കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആ ഒരു കൂട്ടും ഇതൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ ഒബ്വിയസ്ലി അത് വെച്ചിട്ടാണ് ആളുകൾ കണക്ട് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എനിക്കായിരിക്കാം, പക്ഷെ എനിക്കതറിയില്ല. അവിടെ റെനീഷ് സെറീൻ്റെ ടോക്ക് എന്താണെന്ന് എനിക്ക് സത്യം അറിയില്ല എന്താണെന്ന്.
ഇതായിരുന്നു ടോക്ക്, എന്തോ ഉണ്ട്.
ആ പക്ഷെ സെറീനയാണ് അടുത്ത് വന്നിട്ടുള്ള ഒരു നല്ല രീതിയിലൊക്കെ സംസാരിച്ച് കളിക്കുക മൊമെന്റിൽ അങ്ങനെ ആ രീതിയിലൊക്കെ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഞാൻ വെക്കും. ഞാൻ പർപ്പസ്ഫുള്ളി ഞാൻ അവളുടെ അടുത്ത് സെറീൻ്റെ അടുത്ത് ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രജിത്തേട്ടൻ വന്നപ്പോൾ. എനിക്കത് ഗെയിം എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തണ രീതിയിൽ. പക്ഷെ ഞാൻ പിന്നെ ആലോചിച്ചു, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ തന്നെ വെറുപ്പിക്കേണ്ട ഒരു അവസ്ഥ വരികയാണല്ലോ. അപ്പം ഞാൻ രാത്രി ചെയ്യുമ്പോൾ ഞാനിങ്ങനെ പർപ്പസ്ഫുള്ളി ഗെയിം എന്നുള്ളതിൽ മാറി നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു സംഭവം ജനങ്ങളുടെ ഇടയിലും അല്ല, ജനങ്ങളുടെ ഇടയിലല്ല, അവിടുത്തെ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ ഉണ്ടായിക്കോട്ടെ. കാരണം ഇനി നോമിനേറ്റ് ചെയ്യാൻ പോകുന്ന റീസൺ എന്ന് പറയുമ്പോൾ സാഗറും സെറീനയും തമ്മിൽ ലവ് ട്രാക്ക് കളിച്ച് മുന്നോട്ട് പോവുകയാണ്, ഇങ്ങനെയൊക്കെ വരും. അത് നമുക്ക് രണ്ടുപേരും ബാധിക്കുന്ന സമയത്ത് ഞാൻ തന്നെ അവളുടെ അടുത്ത് പർപ്പസ്ഫുള്ളി അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചൂടായി സംസാരിച്ചിട്ടുണ്ട്, അവിടെയുള്ള ആൾക്കാർ പ്രൊവോക്ക് ചെയ്യുന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞിട്ട് രാത്രി പറയും, സാഗർ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഭയങ്കര മോശമാണ്. അങ്ങനെയാണ് മച്ചാനെ, ഇങ്ങനെയാണ് സംഭവം, ഗെയിം മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നമാണ്, ഞാൻ അവളോട് ചെറിയ ബ്രേക്ക് ഇടുകയാണ് നമുക്കെല്ലാം കൊണ്ടും നല്ലത്, ആ രീതിയിൽ പറയും. പക്ഷേ വീണ്ടും ഒരു സ്നേഹം എന്നുള്ള രീതിയിൽ ഒരു കണക്ഷൻ, വേറെ ആരും സംസാരിക്കുകയില്ല പാർവതി. നമ്മൾ പിന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ അവരാണ്, പിന്നെ ആരോട് സംസാരിക്കുക, എനിക്ക് വട്ട് പിടിക്കും.
പിന്നെ കമന്റ്സ് ഒക്കെ എന്താ വന്നേന്നറിയോ? നിങ്ങൾ ഇടയ്ക്ക് സോഫയിലിരുന്ന് സംസാരിക്കുമല്ലോ, എന്നിട്ട് ഉറക്കെ സംസാരിക്കാനൊക്കെ പറഞ്ഞ നിങ്ങൾ രണ്ടുപേരും സോഫയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുമല്ലോ. അപ്പൊ താഴെ വരുന്ന കമന്റ്സ്, ഓ അവരുടെ സ്നേഹം അത്രയും പ്യുവർ ആയിരിക്കും, അവരിപ്പൊ അത് വേണ്ട, പുറത്തിറങ്ങിയിട്ട് അവരത് തമ്മിൽ സംസാരിച്ച് സെറ്റ് ആക്കാനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് ആയിരുന്നു കൂടുതലും വന്നിട്ടുണ്ടായിരുന്നത്.
ആ അതും ഞാൻ അവിടെ ഭയങ്കര ഓപ്പണായിട്ട് അങ്ങനത്തെ രീതിയിൽ സംസാരിച്ചില്ല.
ആ ആ അതെ.
പക്ഷെ ഒരു ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇഷ്ടമാണ്. പക്ഷെ കൂടുതൽ ഡീറ്റെയിൽ എനിക്ക് സംസാരിച്ചിട്ടില്ല. പക്ഷെ ഞാനത് സ്റ്റിൽ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരുന്നു.
അല്ല, എല്ലാരും പറയുന്ന അവരുടെ ആ ഒരു സ്നേഹത്തിനെ അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അതിനൊരു സ്പേസ് കൊടുക്കുക.
ആ പിന്നെ
ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ അവർക്കത് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവില്ലായിരിക്കും, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാൻ.
ആ ഒരു ഞാനും സംസാരിച്ചിട്ടില്ല, അവളും സംസാരിച്ചിട്ടില്ല.
ആ ആ
എനിക്കറിയില്ല ഇപ്പൊ അവള് ഗെയിം കഴിഞ്ഞിറങ്ങുമ്പോ എന്താന്ന് എനിക്കറിയില്ല.
അതെ.
ഞാൻ പക്ഷെ അത് എന്നെ സംഭവിച്ചത് ഭയങ്കര പ്യൂർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ ഗെയിം വെച്ച് കളിക്കുകയാണ്, എനിക്കൊന്നും പറയില്ല പാർവതി, എനിക്കൊന്നും പറയില്ല, എനിക്ക് അങ്ങനെ നിലനിൽക്കൊന്നും വേണ്ട. ഇപ്പൊ രജിത്തേട്ടൻ അവിടെ വന്നപ്പോൾ നിങ്ങൾ ലവ് സ്ട്രാറ്റജി ആണല്ലോ ഇത്, നിങ്ങൾ അതൊക്കെ മാറ്റിക്കുമ്പോൾ അവള് പറയുന്നത് അത് സ്ട്രാറ്റജി അല്ല. അപ്പൊ എനിക്ക് അപ്പൊ അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, പുറത്തിറങ്ങിയിട്ട് എനിക്കറിയില്ല എന്താണ്. ഞാൻ പക്ഷെ എൻ്റെ രീതിയിൽ പറയും, എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചുള്ള കുട്ടിയാണ്. എൻ്റെ പല കാര്യങ്ങളും ഫാമിലിയായിട്ട് ഭയങ്കര കണക്ഷൻ തോന്നിയിട്ടുണ്ട്. ആ രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ ഉത്തരം. അതൊരു ലവ് സ്ട്രാറ്റജി അല്ല, എനിക്ക് അങ്ങനെ ചെയ്യണ്ട.
പിന്നെ ഈ പറഞ്ഞ പോലെ പുറത്തറിയാലോ, നമ്മൾ ചെറുതെന്തെങ്കിലും ചെയ്താലും ഈ ഷോർട്സ് അതാ.
ആടാ ഇതിന്റെ മുന്നിലേ, ഇപ്പൊ ഇതിന്റെ മുന്നിൽ നടക്കുന്നതിന് തൊട്ട് മുന്നേ വലിയൊരു കഥയുണ്ടാവും. ആ കഥ നിങ്ങൾ കാണുന്നില്ല.
അതെ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് സാധനം വരുമ്പോ ഓ സാഗറും സെറീനയും റിലേഷൻഷിപ്പിലാണ്, അങ്ങനെയുള്ള ഒരു സംഭവമാണ് മൊത്തത്തിൽ ഇവിടെ പുറത്ത്.
ആ എന്റെ പൊന്നേ, അതെ അതുണ്ട്, നിങ്ങൾ കാണുന്ന പോലെയല്ല.
ഓക്കെ
എഡിറ്ററിന്റെ കയ്യിലാണ്. എഡിറ്ററിന് വില്ലനാക്കാം, നായകനാക്കാം, എന്ത് വേണമെങ്കിലും ആക്കാം.
ഓക്കെ. ഇപ്പോ റെനീഷയുടെ സെറീനയുടെ കോൺവെർസേഷൻ കഴിഞ്ഞു, നിങ്ങളുടെ രണ്ടുപേരുടെ സംഭവത്തിലേക്ക് എത്തി. പിന്നെ മൂന്നാമത് വരുന്നത് ആ ലവ് ട്രയാങ്കിൾ ആണ്. ഓക്കെ,
ആ അത് എന്റെ പൊന്നി, എല്ലാരും എന്റെ നെഞ്ചത്തൊക്കെ ആ
പിന്നെ അതൊരു ട്രോളായി ഇവിടെ. അവിടെ എത്തിയപ്പോഴേക്കും സംഭവം പിന്നെ എല്ലാരും ദൈവം ഇത് എന്താണ് നടക്കണേന്നായി.
ഇത് എന്താണ് അയ്യോ, ഇത് വേറെ പ്രശ്നം. നാദിറ എൻ്റെ അപ്പൊ നാദിറ വന്നിട്ട് ഇഷ്ടാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്, സാർ നിനക്ക് എന്നെ ആ ഈ എന്റെ ആകെ കൂടി അവിടെ ഞാൻ ഇപ്പൊ ആരോട് ഗെയിം കളിക്കും എന്നുള്ളൊരു അവസ്ഥയിലായി പോയി.
അത് മാത്രല്ല, ജുനൈസിന് സെറീന്റെ അടുത്ത് ക്രഷ്. അതെ.
അത് എനിക്ക് ജുനൈസ് പലപ്പോഴും നമ്മൾ മൂന്ന് പേരായിട്ട് ഇരിക്കുമ്പോൾ ജുനൈസ് സെറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഏകദേശം പിന്നെ എന്തോ ഒരു ഇതുണ്ടെന്ന്. അപ്പൊ ഇവർ രണ്ടുപേരും സംസാരിക്കണമെങ്കിൽ ഞാൻ മൂന്നാമതിരിക്കുമ്പോൾ ഞാൻ അവിടുന്ന് ഒഴിഞ്ഞ് മാറിപ്പോവും. പക്ഷെ അത് സെറീനയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകുന്നില്ല. അപ്പൊ സെറീന ഒരു ദിവസം ഇത് മനസ്സിലാക്കിയ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞാ, സാഗരൻ ജുനൈസിന് എൻ്റെ അടുത്ത് ചെറിയൊരു ഇഷ്ടമുണ്ട്. അപ്പം എനിക്കത് നേരത്തെ അറിയാം, എനിക്കത് നേരത്തെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എങ്ങനെയും അവർ ഗ്യാങ്ങിൽ വരുമ്പോൾ ജുനൈസ് എന്തെങ്കിലുമൊക്കെ എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയും. ഞാൻ നൈസായിട്ട് എപ്പോഴും മാതിരി രണ്ടുപേരും സംസാരിച്ചു, എനിക്കത് മനസ്സിലായിട്ടുണ്ടായി. പക്ഷെ സെറീനയ്ക്ക് എപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നാദിറയുടെ കാര്യം എന്ന് പറയുന്നത് അവൾക്ക് തുടക്കത്തിൽ എന്നെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗോപിക ഞാൻ പിന്നെ ഇപ്പോൾ വിളിച്ചപ്പോഴൊക്കെയാണ് പറയുന്നത്, ഗോപികയുടെ അടുത്ത് എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷ്ടമാണ്. അതുപോലെ തന്നെ അവളെൻ്റെ അടുത്ത് ഇഷ്ടമാണ് ഒരു കാര്യം അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. എടാ എൻ്റെ ലൈഫ് ഭയങ്കര പ്രശ്നമാണെടാ, നിനക്കറിയാലോ എൻ്റെ ലൈഫിൻ്റെ കാര്യം എന്താണെന്ന്. ഞാൻ ചെറുപ്പം മുതലേ സ്നേഹം കിട്ടി വളർന്നിട്ടുള്ള ഒരാളല്ല, ഞാൻ പലപ്പോഴും സ്നേഹം പിടിച്ച് വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ നീ എന്താണ് ഞാൻ സ്നേഹിക്കുന്ന എന്നെ നിനക്ക് എന്താ പറ്റാത്തേ? അവിടെ വലിയൊരു പോയിന്റ് പറഞ്ഞു. അപ്പം അത് എനിക്ക് ആ പോയിന്റ് ആ പോയിന്റ് പുറത്ത് പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു കറക്റ്റായിട്ട് പറയട്ടെ, ഞാൻ പുറത്ത് ഭയങ്കര സ്നേഹം കിട്ടാത്ത ആളാണ്, ഞാൻ ഭയങ്കര ഒറ്റപ്പെട്ടിട്ടുള്ള ഒരാളാണ്, എനിക്കിതൊരു സ്നേഹം കിട്ടിയിട്ടില്ല, ഞാൻ ഭയങ്കര സ്നേഹം പിടിച്ച് മേടിക്കുന്ന ഒരാളാണ്, എനിക്ക് തന്നെ ഉള്ള ആളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തന്നെ ഒരിക്കലും ആ രീതിയിൽ ഇഷ്ടം കാണാൻ പറ്റില്ല. എൻ്റെ ആ കുട്ടിക്ക് തന്നെ ഇഷ്ടമാണ്, എനിക്ക് ആ കുട്ടിയുടെ ഇമോഷൻ അത് മാറ്റി കളയാനും മാച്ച് കളയാനും എനിക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷെ എനിക്ക് തന്നെ ആ രീതിയിൽ കാണാൻ പറ്റില്ല, ഞാൻ നല്ലൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ കാണാം. അപ്പോൾ അവൾ നോമിനേഷൻ്റെ പ്രോസസ്സിലെത്തുമ്പോൾ എനിക്ക് പുറത്ത് പോയാലും കുഴപ്പമില്ല, പക്ഷെ ഇനിയുള്ള 2-3 ദിവസം നീ എൻ്റെ കൂടെ നിന്ന് എന്നെ ഒന്നിന്ന് സംസാരിച്ച് ഞാൻ ലൈഫിൽ ഭയങ്കര ഹാപ്പിയാടാ, ഭയങ്കര ഹാപ്പി. എനിക്ക് അവിടെ നോന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ തോന്നിയില്ല. അവൾ പറഞ്ഞ വാക്കുണ്ടല്ലോ, എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ലടാ.
നമ്മളാണെങ്കിൽ എല്ലാവർക്കും സ്നേഹം കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളും.
നമ്മളാണെങ്കിൽ സ്നേഹത്തിന്റെ മുന്നിൽ അതിന് മാത്രം നമ്മൾ തോൽപ്പിക്കാൻ പറ്റുള്ള.
അതെ അതെ അതെ,
അത് നമുക്ക് അതൊക്കെ ഗെയിം വെച്ച് കളിക്കാൻ എനിക്കറിയില്ല, അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ ഞാനതൊക്കെ അത് ഭയങ്കര പ്യൂറായിട്ടുള്ള പരിപാടിയാണ്, അത് വെച്ച് ഗെയിം കളിക്കുക എന്നാൽ ഇപ്പോഴും എൻ്റെ ഒരു ഇത്. അപ്പോൾ അവളങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കാരണം അവൾക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, പക്ഷെ എനിക്കാണ് തിരിച്ച് പണി കിട്ടിയത്, അത് വേറെ വശം.
കിട്ടട്ടെ.
അപ്പോൾ അവള് എവിക്ഷന് തൊട്ട് മുന്നേ എനിക്ക് അത് കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഞാനാണ് ഇപ്പൊ എവിക്റ്റഡ് ആയിട്ട് കൂടി ഇരിക്കുന്നത്, അവളവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് ഇതിന്റെ വേറൊരു ട്വിസ്റ്റ്.
ട്വിസ്റ്റ്.
ഇപ്പൊ ഞാൻ അവളുടെ അടുത്ത് പറയും എനിക്കിപ്പോ അങ്ങനെ കാണാൻ പറ്റില്ല നോ എന്ന് പറയുകയാണെങ്കിൽ അവള് മേലെ പോയിട്ട് ഇരുന്ന് കരയും. അപ്പോഴും കട്ട് വരും, ഓ സാഗർ സൂര്യ എത്ര ക്രൂരനാണ്, ഇത്രയും സ്നേഹം തുറന്ന് പ്രകടിപ്പിച്ചിട്ട് പോലും നോ എന്ന് പറയുമ്പോൾ അവളിന്ന് കരയും, അവൾ ഇമോഷണൽ ആവും. അപ്പോൾ ഞാൻ അവിടെ ചിരിച്ചിരിക്കുന്ന ഒരു ഷോട്ടും കരയുന്ന ഒരു ഷോട്ടും അപ്പോഴും പ്രശ്നം തന്നെയാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ എന്നൊരു രീതിയിലുള്ളതാ.
ഞാനിപ്പോ ഇങ്ങനെ ആയി. അതെ, ഓക്കെ. ഞാനിപ്പോ ഇത്രയും ദിവസത്തെ എപ്പിസോഡ് കംപ്ലീറ്റ്ലി കാണുന്ന ഒരാളാണ്. പറ്റുവാണെങ്കിൽ ലൈവ് ഇരുന്ന് അതും കാണാറുണ്ട്.
ആണോ? അടിപൊളി.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, സാഗർ ഇറങ്ങി കഴിഞ്ഞിട്ടും ഞാനൊരു പോയിന്റ് ചിന്തിച്ചിട്ടുണ്ട്, എന്താ സാഗർ ഇതിന് മറുപടി പറയാത്തെന്ന് ഞാൻ അടക്കം ചിന്തിച്ചിട്ടുള്ള കാര്യം നാദിറയുടെ കാര്യത്തില് എന്തുകൊണ്ടാണ് അതിന് റെസ്പോണ്ട് ചെയ്യാത്ത, ഒരു എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ അത് ഷീച്ചേട്ടൻ ഇടക്ക് വന്ന് പറഞ്ഞില്ലായിരുന്നു, നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ആളുകൾക്ക് കൊടുത്തേ പറ്റുള്ളൂ.
ഏതിനാ? അയ്യോ ആ പറഞ്ഞു. ആ ആ ആ ആ ആ
അപ്പൊ ഷീച്ചേട്ടൻ വന്ന് പറയുമ്പോഴും ഞാൻ പറഞ്ഞു അതെ വേഗം കൊടുക്കുന്നത്, എന്താണ് ഇതിനെപ്പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ വരാത്തെന്നുള്ളത് ആസ് എൻ ഓഡിയൻസ് എനിക്കുണ്ടായിരുന്നു.
ആ ആ ആണല്ലേ?
പക്ഷെ പിന്നെ സാഗർ ഇറങ്ങി കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അവിടെ ഒരു കോൺവെർസേഷനിൽ പറയുന്നുണ്ടായിരുന്നു ഷീച്ചേട്ടൻ അടക്കം സെറീന അടക്കം എല്ലാവരും നാദിറയുടെ ഇമോഷനെ അത്രത്തോളം സാഗർ റെസ്പെക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ആ
ആ ഒരു പോയിന്റാണ് സാഗർ ഇപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആണാണാണ്.
അപ്പൊ മേ ബി ആ ഒരു കാര്യം തന്നെ ആയിരിക്കുമല്ലോ, ആ ഒരു ഇമോഷനെ റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ട്.
ആ ഞാൻ പിന്നെ ഒരു 100 പ്രാവശ്യം ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങനെയില്ല അങ്ങനെയില്ല. പക്ഷെ ഇത് പുറത്ത് വിടുണ്ടോന്ന് എനിക്കറിയില്ല.
ആ ഉണ്ട് ഉണ്ട്, ബാത്റൂമിലൊക്കെ വെച്ചിട്ട് പറഞ്ഞ സമയത്തുള്ളതൊക്കെ പറഞ്ഞിട്ട് കുറച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് അങ്ങനെ കാണാൻ പറ്റൂല, എനിക്ക് അങ്ങനെ അതിൻ്റെ പെങ്ങളെന്നുള്ള രീതിയിൽ, പെങ്ങളെന്നുള്ള രീതിയിൽ കേൾക്കുമ്പോൾ കലി വരും. അപ്പം ഞാൻ അവൾക്കത് ഇറിറ്റേഷൻ ആകുമ്പോൾ ശരി എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, അപ്പം ഞാൻ ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ്.
അപ്പൊ സാഗർ സ്റ്റോപ്പ് ചെയ്യും, പിന്നെ അത് സംസാരിക്കും.
ഞാൻ ഒരു പ്രാവശ്യം, ഞാൻ ഇത് ഭയങ്കര പ്യൂറായിട്ടുള്ള പരിപാടി, ഒരു പ്രാവശ്യം പേഴ്സണലി അവിടെ മാറി നിൽക്കാൻ എനിക്ക് ഗെയിം എനിക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തി. മീൻസ് കുറച്ചൊക്കെ ഇവിടെയൊക്കെ നമ്മൾ എഫക്ട് ചെയ്യുമല്ലോ, എത്രയില്ലെന്ന് പറഞ്ഞു. ഞാൻ ഇത് എൻ്റെ ലവ് സ്ട്രാറ്റജിയാണ്, ഞാൻ അങ്ങനെ പറയാത്ത ആളാണ്, ഞാൻ പർപ്പസ്ഫുള്ളി അത് പറഞ്ഞതാണ്. എന്നിട്ട് അവളവിടെ പോയിട്ട് ഭയങ്കര കരച്ചിലേക്ക്, ഭയങ്കര കരച്ചിലാണ്. ഞാൻ എല്ലാവരുടെ ഇടയിൽ അങ്ങനെ ഒരു സംഭവം പറഞ്ഞാണ് നമുക്കൊരു ഇത് ഉണ്ടാകാൻ വേണ്ടിയിട്ട്, സെറീനയെ പോലെ തന്നെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്താണ്.
ക്രിയേറ്റ് ചെയ്യാം.
അതിനുശേഷം ഞാൻ അവിടെ ഒരു പെന്നിട്ടിട്ട് ഞാൻ കറക്റ്റ് എഴുതി, ഇങ്ങനെ കൂടുതൽ പാരാഫ് എഴുതി കൊടുത്ത അവൾക്ക് നാദിറയ്ക്ക്, എടാ ഇത് ഗെയിമാണ്, ഞാൻ ഗെയിമിൻ്റെ രീതിയിൽ പറഞ്ഞാണ്, ഇനി മുന്നോട്ടുള്ള യാത്ര അടിപൊളിയായിട്ട് കളിക്കണം. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും പേഴ്സണലി സാഗർ എന്ന് പറഞ്ഞൊരു വ്യക്തി ആരും ഹേറ്റ് ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ അറിയാണ്ട് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ തെറ്റ് മനസ്സിലാക്കി ഞാൻ സോറി പറഞ്ഞ ആളാണ്. ഒരു എസ് തന്നെ അവൾക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്, അത് എനിക്ക് നാദിറയ്ക്ക് അറിയുള്ളൂ എന്താണ് ഞാൻ എഴുതി കൊടുത്തിട്ടുള്ള സംഭവം. അത് ഭയങ്കര ക്ലിയർ ആണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു സ്നേഹം ഞാൻ കാരണം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. പക്ഷെ അത് പുറത്ത് ലവ് ട്രയാങ്കിൾ ആ രീതിയിൽ പറയുമ്പോൾ ചെറിയൊരു വിഷമം, എൻ്റെ ഉള്ളിലുള്ള സാധനം മനസ്സിലാവുന്നില്ലല്ലോ എന്നുണ്ടോ.
അത് ഈ പറഞ്ഞ തുടക്കം തൊട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആണ് സാഗർ, അതുകൊണ്ടാണ് അത് ഉണ്ടായത്.
ആ അതാണ്, അത് ഞാൻ കാണുന്നില്ലല്ലോ.
റെനീഷ സെറീന കോൺവെർസേഷൻ, പിന്നെ നിങ്ങളുടെ ആ ഒരു ട്രാക്ക്, പിന്നെ ഈ ലവ് ട്രയാങ്കിൾ വരുമ്പോ എല്ലാം കൂടെ ആളുകൾ കണ്ടിന്യൂസ്ലി കണ്ടോണ്ടിരിക്കുകയല്ലേ, അതാണ് പ്രശ്നം വന്നത്.
ആണാണ്, ആ ആൾക്കും കൺഫ്യൂസ് അത് എന്താ ശരിയാണത്. പക്ഷെ എനിക്കത് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴേക്ക് പുറത്ത് അവിടെ എന്താണ് എനിക്ക് അറിയുന്നില്ലല്ലോ.
പിന്നെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വരുന്നില്ല. പക്ഷെ സാഗറിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യം ഇതാണ്, ഈ ഇമോഷൻ എന്നുള്ളൊരു സംഭവം അവിടെ സാഗറിന്റെ പ്രയോറിറ്റി ആണ്.
ആണാണാണ്. ഇപ്പോഴെങ്കിലും ക്ലാരിഫിക്കേഷൻ ആവട്ടെ, ഇപ്പോഴെങ്കിലും ക്ലാരിഫിക്കേഷൻ ആവട്ടെ.
അതെ.